ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് കാലത്തിന് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ നല്ലൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി, അപ്പോൾ ഇതൊരു കുക്ക് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല, ചക്ക പുട്ടുപൊടി. ഇതൊരു ഡ്രൈ മിക്സ് ആണ്, ഡ്രൈ മിക്സ് ആണ് ഇത് വരുന്നത്. ജാക്ക് ഫ്രൂട്ട് പുട്ട് പൗഡർ. ഇതൊരു കുടുംബശ്രീ ഉൽപ്പന്നമാണ്. അപ്പോൾ എനിക്കിതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇത് ആ കൂടി ഇത്രേ വരുന്നുള്ള ചെറിയൊരു പാക്കറ്റാണ് വരുന്നത്. ഇവരുടെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത് അമ്മ?
ഓളരി ഓളരി ഇ എസ് I ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട്.
ഓളരിയിലാണ്. ഒളരി ഇ എസ് I ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഇവരുടെ
ഔട്ട്ലെറ്റ്.
സ്റ്റോർ വരുന്നതെന്ന് പറയുന്നത്. കണ്ടോ, കുടുംബശ്രീയുടെ ആ ഒരു ലോഗൊക്കെ കാണുന്നുണ്ട് അവിടെ കറക്റ്റായിട്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി, ചക്ക പുട്ടുപൊടി. ഒരുപാട് പുട്ടിൻ്റെ തന്നെ പല വെറൈറ്റി കോമ്പിനേഷനുകൾ ഇതുപോലെ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു ദിവസം അവരുടെ സ്റ്റോറൊന്ന് സന്ദർശിക്കാനായിട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അതുണ്ട്.
ആ സോറി, റേറ്റ് വളരെ കുറവാണല്ലോ. നൂറ്റിപ്പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയ പാക്കറ്റായ കാരണം അഞ്ഞൂറ് ഗ്രാം വരുന്നുണ്ട്. നൂറ്റിപ്പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബാക്കി മാനുഫാക്ചറിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഈ ഒരു സ്റ്റിക്കറിൽ തന്നെ ഒരുപാട് ഡീറ്റെയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് ചക്ക പുട്ടുപൊടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ പുട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് ചക്കപ്പുട്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെറിയ ഇതുപോലത്തെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ പുട്ടുപൊടി. അത് നമ്മുടെ ചക്ക പുട്ടുപൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ അടുത്തത് കുറച്ച് നാളികേരം ചെരുകിയത് എടുത്തിട്ടുണ്ട്. നമ്മൾ വളരെ ചെറിയ തോതിൽ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ കുറച്ച് വെള്ളം, ഇതിൽ ജീരകം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മ ഇട ഇടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമുക്ക് നോക്കാം, നമ്മൾക്ക് നമ്മളുണ്ടാക്കുമ്പോൾ എങ്ങനെ വരും നമുക്ക് നോക്കാം. ചെറിയൊരു കത്രിക എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ, ഇത് മൂർച്ചയില്ലല്ലോ. ഒരു അളവ് പാത്രം എടുത്തിട്ടുണ്ട്. ഇത് അമ്മ ഉപയോഗിക്കാറുള്ളതാണ്. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ഉണ്ട് കേട്ടോ. അപ്പം അതിൽ നമ്മൾ ഫുള്ളായിട്ട് എടുക്കണം. ഓക്കെ, ഇതിൽ ചക്കയുടെ മിക്സ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
ഫുള്ളാവട്ടെ, ഫുള്ളാവട്ടെ, ഫുള്ളാവട്ടെ. ആ താഴോട്ട് പോയി. അത് എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ.
ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് അതേ അളവ് വെള്ളം, നമ്മൾ എത്ര അളവ് പുട്ടുപൊടി എടുത്തിട്ടുണ്ടോ അതേ അളവിൽ വെള്ളം നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ അളവ് ഗ്ലാസ് മൊത്തത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ആവശ്യത്തിന് ഉപ്പെടുത്ത് കൊടുക്കുക. കുറച്ചധികം ഇട്ട് കൊടുക്കുക അല്ലേ.
ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് എല്ലായിടത്തും ആവുന്നത് വരയ്ക്കൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കട്ടോ.
അതിന് ശേഷം
അത് കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സ് ചെയ്യണം. അപ്പം നമുക്കിനി നമ്മുടെ പുട്ടിൻ്റെ ആ ഒരു പുട്ടുപൊടി മിക്സ് ചെയ്യാനായിട്ട് ടൈം ആയിട്ട് കേട്ടോ. നമുക്ക് കൈ വെച്ച് തന്നെ കുഴക്കാം. നന്നായിട്ട് കുഴക്കണം കേട്ടോ. പണി ചെയ്ത് ശീലമില്ലാത്ത തന്നെ എൻ്റെ കൈയൊക്കെ ഒരു ഇതുണ്ട്. എങ്ങനെയാണ് കുഴക്കണമെന്ന് എനിക്കറിയില്ല. നമുക്കറിയുന്ന പോലെ നമുക്കത് കുഴച്ച് ഒരു ഉണ്ട പരുവത്തിലാക്കാം.
ഉണ്ടൊക്കെ പുട്ടുണ്ടാക്കുക, വേഗം ഉല ഉലർത്തിയിട്ടാ.
നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ ഉലർത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടാ. അതായത് പുട്ടുണ്ടാക്കണത്. അപ്പോൾ ഇതോടുകൂടി എന്തായാലും പുട്ടുണ്ടാക്കാൻ പഠിക്കുമെന്ന് വിചാരിക്കുന്നു.
നിർത്ത്, ഞാനത് ഫുള്ളാക്കി കാണിച്ചു തരാം. അപ്പം ഒന്ന് നോക്കിട്ടാ എങ്ങനെയാന്ന്.
അപ്പോൾ അമ്മയ്ക്കാണ് ചെയ്താൽ മതിയായിരുന്നില്ലേ?
ആ, നീ ചെയ്യണമെന്നല്ല അതിൻ്റെ വ്യത്യാസം. ആ, അങ്ങനെ
ഇനിയാണ് പുട്ട് ഒലർത്തിയെടുക്കട്ടാ.
കട്ട പിടിക്കാൻ പാടില്ല.
കുറച്ചൊക്കെ സൈഡിലൊക്കെ പോകുന്നുണ്ട്. എക്സ്പീരിയൻസ് കുറവാണ്. പക്ഷെ നമ്മളിപ്പോഴെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ ഇനി എക്സ്പീരിയൻസ് ചെയ്യലുണ്ടാവില്ല. നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മളിതൊക്കെ ഒന്ന് അടുക്കളയിൽ കയറി ചെയ്ത് നോക്കുക. ഞാനാണ് പുട്ട് ഒലർത്തിയെടുക്കട്ടോ.
ആ, ഇനി കൈ കഴുകിക്കോ.
അപ്പം അത്യാവശ്യത്തിന് പുട്ട് ഒലർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുട്ടിൻ്റെ എന്താ പറയുക,
കുഴൽ, പുട്ടും കുഴൽ.
ചെറിയ സ്പൂൺ കൊടുക്കുന്ന അങ്ങനെ കോരിടാൻ അടിയിലിരിക്കുന്നുണ്ട്.
ആ, ശരി.
അപ്പം നമ്മൾ പുട്ടും കുഴയിലെടുത്തു. ഇനി ആദ്യം നമ്മളിതിലേക്ക് നാളികേരം ആദ്യം നമ്മളിതിലേക്ക് നാളികേരം ഇടണം.
നാളികേരം
അതിനുശേഷം നമ്മൾ പുട്ടുപൊടി, പിന്നെ വീണ്ടും നാളികേരം. അങ്ങനെയാണ് ഇത് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ചില്ലിടണം.
ആദ്യം ചില്ലിടണം.
ചില്ലിട്ടില്ലെങ്കിൽ മറ്റേ സിനിമ ക്രോണിക് ബാച്ചിലറിലെ പോലെയാവും. അപ്പോൾ അതാണ് ചില്ല്. അപ്പോൾ ആദ്യം നമ്മൾ ചില്ല് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സെറ്റായി. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം ഒരു സ്പൂൺ കൂടെ ഇടാം അല്ലേ?
മതി മതി മതി, അത് അത്ര അത്ര മതി.
അത്ര മതിയോ? ഓക്കെ, കുഴപ്പമില്ല. ആ, അപ്പോൾ നമ്മളൊരു സ്പൂണ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
പോകണ്ടല്ലോ, പോണുണ്ടല്ലോ. അവിടെ ഒരു മിനിറ്റ് ഉണ്ടാക്കി. ഒരു ടീസ്പൂൺ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല നാളികേരം ആയിക്കോട്ടെ.
നമ്മളിത് ഒരു സ്പൂൺ കൂടെ ഇടുകയാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇത് എടുത്തിട്ടോ.
സെറ്റ്. ഇനി നമ്മൾ ഇതിനുള്ളിൽ ഇപ്പോൾ നാളികേരം ശരിക്കും കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പുട്ടിൻ്റെ മിക്സ്ചർ, ചക്കപ്പുട്ടിൻ്റെ മിക്സ്ചർ ഇട്ട് കൊടുക്കുക. ഏകദേശം മൂന്നെണ്ണം നാലെണ്ണം. ഓക്കെ, മൊത്തത്തിൽ ഇടാം അല്ലേ? ഇനി നമുക്ക് ലെയറായിട്ട് ഇതിലേക്ക് കുറച്ചുകൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ നാളികേരം ചെരുകിയത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും പുട്ടിൻ്റെ മിക്സ്ചർ.
ഓക്കെ, ഇനി വീണ്ടും നമ്മൾ ഇതിൻ്റെ ഏകദേശം ടോപ്പിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരത്തിൻ്റെ മിക്സർ വീണ്ടും രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി കുറച്ചുകൂടെ പുട്ടിൻ്റെ മിക്സർ ഇട്ട് കൊടുക്കുക. ഏ ഇതാ.
ഒരു പ്രാവശ്യം കൂടി ഇട്ടത്. ഇനി അതിൻ്റെ മുകളിൽ ആ അമർത്തരുത്.
ഓക്കെ,
നാളികേരം ഞെക്കാൻ പാടില്ല കേട്ടത്.
ഇനി കുറച്ചുകൂടെ നാളികേരം
പുട്ടിടുമ്പോൾ ഒരിക്കലും ഞെക്കാൻ പാടില്ല. അത് ആവി കയറുമ്പോൾ അത് ആ ഞെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വെറുതെ തന്നെ ഇടാനേ പാടുള്ളൂ. ആ ആ
മതിയോ? ഇതൊരു പരീക്ഷണാക്കാം. ഇത് നമ്മളിത് അടയ്ക്കുന്നു. ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. പുട്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും ഇതിൽ സെറ്റായിട്ടുണ്ട്. ഇതിൽ മൂന്നാല് ലെയർ കറക്റ്റ് അളവിലൊന്നല്ല, പല രീതിയിലാണ് കിടക്കുന്നത്. നമുക്ക് അവസാനം പുറത്ത് പുട്ടായിട്ട് വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനി വേവിക്കാൻ കൊണ്ടുപോകാം. അപ്പോൾ അതേ നമ്മുടെ വെള്ളം ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് പുട്ടിൻ്റെ ആ ഒരു പ്രത്യേകതരം പാത്രത്തിൽ. ഇത് നമ്മൾ ഉണ്ടാക്കി ആ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പുട്ടിൻ്റെ കുറ്റി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. വെക്കല്ലേ അങ്ങനെ?
ആ
ആഹാ, സെറ്റ്. ഇനി ഒരു കുറച്ച് നേരത്തേക്ക് അത് ആവി കൊണ്ട് സെറ്റായിട്ട് വരണം. ഇനി ഞാൻ വേറൊരു സാധനം അപ്പുറത്ത് കാണിച്ചു തരാം. ഞങ്ങളുടെ ഒരു മത്തങ്ങ അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കാണണ്ട കറക്റ്റായിട്ട്? എവിടെ കാണാനില്ലല്ലോ. നമുക്ക് അങ്ങോട്ട് പോവാം. എങ്ങനെയുണ്ട്? ഒരെണ്ണം എവിടെ? എവിടെ?
താഴത്ത് താഴത്ത് ആ ഇല മാറ്റി,
ഇവിടെ ഒരെണ്ണം ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്ക് കാണാനില്ല.
ഇല മാറ്റാൻ പറയുമ്പോൾ ഇല മാറ്റരുത്.
ഏതല്ലേ? കുറേ ഉണ്ട് ഇവിടെ.
അതാണ് ഇല. നിങ്ങൾ ഇത് മാറ്റി.
ആ ടിനും ടിൻ. ഏ എവിടെ? അത് ശരി. ആ അതാ നിൽക്കണ്, ഒളിച്ചിരിക്കുന്നു. ആവി കയറി വരുമ്പോൾ ഇത് ഇത് ഈ ആവി മേലെ കൂടെ പോകണ കാണുന്നുണ്ട് കറക്റ്റായിട്ട്. ആ ആവി നന്നായിട്ട് വരുമ്പോൾ പുട്ട് റെഡിയായി എന്നർത്ഥം. ഇതാണ് പുട്ട് കുത്തി. ഇതുകൊണ്ടാണ് നമ്മൾ പുട്ട് പുറകിൽ ഇങ്ങനെ പുഷ് ചെയ്ത് പുറത്തേക്ക് എടുക്കുന്നത്. നമുക്ക് നോക്കാം. നല്ല രീതിയിൽ ആവി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ
ചക്കര മണം വരുന്നുണ്ടെങ്കിൽ പറഞ്ഞോ.
സ്മെല്ലില്ല എനിക്കിപ്പോൾ. അതാണ് എനിക്ക് രണ്ട് ദിവസമായിട്ട് നല്ല പനിയും കഫക്കെട്ടുമായിരുന്നു. അതുകൊണ്ട് മൂക്കടഞ്ഞ കാരണം സ്മെല്ലില്ല. അമ്മ പറഞ്ഞേ, അമ്മേനാണ് ഞാൻ പോട്ടെ.
മണം വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
നോക്കുന്ന ചക്കരാണോ വേണ്ട? ഏ എനിക്ക് സ്മെല്ലില്ല ആ മൂക്കിന്.
മുടി കനുണ്ട്.
നല്ല രസമുണ്ട്.
ആ കുഴപ്പമില്ല.
അവിടെ ഒരു നീല ബോട്ടിൽ ഞാൻ വെച്ചിട്ടേക്കുന്നുണ്ടാ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പുറകു വശട്ടാ.
ഇതിലൊന്നുമില്ല.
അപ്പുറത്ത് നല്ല വലിയൊരു പറമ്പാണ്. അവിടെ ഒരു ആ ഭാഗത്തായിട്ടൊരു പാമ്പുങ്കാവുണ്ട്. ഏതാ പുട്ടായ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ പുട്ടാണ് കേട്ടോ. ഇത് ചരിത്രമാവും. അപ്പം ഏകദേശം നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കൊണ്ട് ഈ ഒരു ടവൽ കൊണ്ട് പുട്ടിൻ്റെ പുട്ടുകുറ്റിനെ ഇങ്ങനെ മുണ്ടുടുപ്പിക്കണ പോലെ ഇങ്ങനെ ഉടുപ്പിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. നമുക്ക് നോക്കാട്ടാ, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. കൈ പൊള്ളുമെന്ന് നമുക്ക് നോക്കിയിട്ട് അറിയാം. തീ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലത്തെ പരിപാടി ചെയ്ത് നോക്കാം. ഈ പൊള്ളിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വെച്ച് ഇത് ഇങ്ങനെ വെച്ച്
മുടി മുടി
ഓക്കെ സെറ്റ്. മൂടി നമുക്ക് എടുക്കണ.
പിന്നല്ലാണ്ട് കുത്തണ്ട.
ഓക്കെ, മൂടി എടുത്തു. അമ്പോ, ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ പുട്ട്. ചൂട് വലിയ കുഴപ്പമില്ല, നമുക്ക് എടുത്ത് നോക്കാം അല്ലേ. ആഹാ,
ആയി ആക്കിക്കോ, കുത്ത്
ആയോ ഇല്ലയോ എന്ന് അറിയില്ല, നമുക്കൊന്ന് നോക്കാം.
ആയിക്കോ.
മാറി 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 മാറി. ഇത് വെച്ചാണ് നമ്മൾ പുട്ട് കുത്തേണ്ടത്. കൈയോട് വെച്ച്
പതുക്കെ മുട്ടിച്ച് പിടിക്ക്. ഇത്ര കൈക്കുന്നല്ല, പ്ലേറ്റിൽ മുട്ടിച്ച് പിടിക്ക്.
ഇങ്ങനെ.
കഷ്ടം.
അടിപൊളി. ഇന്ന് പോയി എന്നാ നമ്മളിങ്ങനെ എടുക്കുക, ബാക്കിലേക്ക് വലിക്കണം അതിലോട്ട് കൂടി ഇട്ടാ. മര്യാദയ്ക്ക് എടുത്തിരുന്ന തന്നെ അത് പിന്നിൽ നിന്ന് വന്ന് നശിപ്പിച്ചു.
ടേസ്റ്റ് ചെയ്തോ?
പിടിയെടുക്ക്, ഇതാ അടർന്ന് വീഴുന്നു.
ആ വെന്ത് പുട്ടുന്നുണ്ടെങ്കിൽ
അപ്പൊ പുട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇനി. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ പുട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചക്ക പുട്ട് ഇട്ടാ ടേസ്റ്റ് ചെയ്യാൻ നല്ല ചൂടുണ്ട്, വായിൽ വെച്ച് എങ്ങനെ ഉണ്ടാവും അറിയില്ല. പുട്ടിനൂടെ പല കോമ്പിനേഷൻ നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ നമ്മളിപ്പോൾ ഒറ്റ കോമ്പിനേഷൻ ഉപയോഗിക്കില്ല. ഓൾറെഡി ഇതിൽ ചക്ക ഉള്ളതുകൊണ്ട്. ഓക്കെ, ആഹാ, നല്ലോണം വെന്തിട്ടുണ്ടെന്ന് വിചാരിക്കണം. ചക്കയുടെ ടേസ്റ്റ് ഒന്നും വരുന്നില്ലല്ലോ.
പറ്റിച്ചു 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 എന്ന് പറയും.
പക്ഷേ കൊള്ളാം, കുഴപ്പമില്ല. ചക്കയുടെ ടേസ്റ്റ് ഞാൻ ഉദ്ദേശിച്ച ലെവലിൽ വന്നില്ല, ഞാൻ എക്സ്പെക്ട് ചെയ്ത അത്രയും വന്നില്ല. എന്നാലും കുഴപ്പമില്ല. അമ്മ കഴിക്കാൻ പോകട്ടെ ഞാൻ ഉണ്ടാക്കിയ പുട്ട്.
ആ ഉണ്ടാക്കിക്കോട്ടെ.
ചക്കയുടെ ടേസ്റ്റ് ഒന്നുമില്ല, ചക്കയുടെ ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ചക്കയുടെ ഗുണം ഉണ്ടായിരിക്കും ഇതിൽ, അതായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ചക്കയുടെ ടേസ്റ്റ് ഇല്ല, കളറില്ല, ഒന്നുമില്ല.
ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് പനിച്ചിരിക്കല്ലേ, എൻ്റെ വായുടെ ടേസ്റ്റൊക്കെ പോയതുകൊണ്ടാണോ എന്നറിയില്ല.
അല്ല, ചക്കയുടെ ടേസ്റ്റ് ഇല്ല, ചക്കയുടെ ഗുണം ഉണ്ടായിരിക്കും.
കുഴപ്പമില്ല. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ചക്കപ്പുട്ട് വീഡിയോ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ ഡെയിലി വ്ളോഗുകൾ ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല നല്ല കണ്ടന്റുകൾ, വലിയ വലിയ കണ്ടന്റുകൾ, പൈസ ഇറക്കിയിട്ടുള്ള കണ്ടന്റുകൾ നമുക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ സാഹചര്യം ഇല്ല. അതുകൊണ്ട് നമ്മൾ കുറേ നാള് എന്താ പറയുക, കുറേ നാൾ വെയിറ്റ് ചെയ്തിരുന്നു, നല്ല കണ്ടന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നിരുന്നിരുന്ന അവസാനം നല്ല കണ്ടന്റ് ചെയ്യാൻ പറ്റണില്ല. മാത്രമല്ല നമ്മുടെ ചാനൽ അവിടെ ഇങ്ങനെ സ്റ്റോപ്പായി പോവാണ്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ഡെയിലി വ്ളോഗ് എന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല കണ്ടന്റുകൾ നമ്മൾ വരും കാലത്ത് ചെയ്യും ഉറപ്പായിട്ടും. അപ്പോൾ അതുവരേക്കും അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, കമൻറ്റ് അങ്ങനത്തെ എല്ലാ കലാപരിപാടികളും ചെയ്തോളൂ. JEEVA capture the moment. അപ്പോൾ ഇതിലും നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അതുവരേക്കും stay safe, have a good day.
നീളം ഉണ്ടാവുന്നതിനെ കണക്കാക്കില്ലേ, അതിനനുസരിച്ച് ഇത് ഇവിടെ ഉണ്ടാക്കി. ഏ പുട്ട് വീണ് തുടങ്ങുമ്പോൾ നമ്മളിങ്ങനെ കാണിക്കും, മനസ്സിലായോ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത് നിന്നോട് ചെയ്യാൻ പറഞ്ഞത്. അല്ലാണ്ട് ഇവിടെ നിന്ന് കുത്തിയിട്ട് പിന്നെ തള്ളി തള്ളി അങ്ങോട്ടാക്കരുത്. മനസ്സിലായേ?
Okay.
ആ.
വാ വാ പുട്ടേ വാ, പുട്ടിന്റെ പൊടിയേ വാ.